നമസ്കാരം കൂട്ടുകാരെ. ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വെണ്ട കൃഷിയുടെ വിളവെടുപ്പാണ്. അരുണ സൽകീർത്തി, അതായത് അരുണ എന്ന് പറഞ്ഞാൽ ഇളം ചുവപ്പ് നിറത്തിൽ നീളമുള്ള ചുവന്ന വെണ്ട. സൽകീർത്തി എന്ന് പറഞ്ഞാൽ പച്ച നിറത്തിലുള്ള നീളം കൂടിയ ഇനം. ആനക്കൊമ്പൻ വെണ്ട എന്നൊക്കെ ഇതിന് പേരുണ്ട്. പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള പേര് ഇതൊക്കെയാണ്, സൽകീർത്തി, അരുണ. അപ്പോൾ അത് രണ്ടും നമ്മൾ ഒരുമിച്ചാണ് നട്ടേക്കുന്നത്. ഒരുമിച്ച് നട്ടേക്കുന്നതിൻ്റെ പേരിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇത് തമ്മിൽ പരാഗണം നടന്ന് നമുക്കൊരു പുതിയ ബ്രാൻഡ് ചിലപ്പോൾ കിട്ടിയേക്കാം എന്നുള്ളൊരു ഇതിൽ ഒരു പരീക്ഷണം കൂടിയാണത്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കായകൾ അറുത്താണ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒടിച്ചെടുക്കാം. വെണ്ടക്കൃഷി നമ്മൾ വിത്താണ് പാകുന്നതെങ്കിൽ സൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ച് തടത്തിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, പിന്നെ കരിയില കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും അടിവളമായി ചേർത്തുകൊണ്ട് അതിന് മുകളിൽ ഒരു ചെറിയ വിരൽ കൊണ്ടൊരു ചെറിയ കുഴിയെടുത്തിട്ട് നമുക്കത് തടത്തിൽ തന്നെ പാകി മുളപ്പിക്കാം. വെണ്ടക്കൃഷിയുടെ പ്രധാന ശത്രു തണ്ടുതുരപ്പൻ പുഴുവും ഇലചുരുട്ടി പുഴുവുമാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ മിക്സ് മിശ്രിതം നമ്മൾ തയ്യാറാക്കി അടിച്ചു കൊടുക്കുക. ആഴ്ചയിലൊരിക്കൽ അടിച്ചു കൊടുക്കുക. പിന്നെ മണ്ണിൽ നിന്നുള്ള നിമാവിരകളെയൊക്കെ ചെറുക്കുന്നതിന് വേണ്ടി വേപ്പിൻ പിണ്ണാക്കും സൂഡോമോണസ് ലായനിയും ആഴ്ചയിലൊരിക്കൽ നമ്മൾ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. വെണ്ടയ്ക്കയിൽ നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വിറ്റാമിനുകളായ എ, സി, കെ എന്നിവയും ഒരുപാട് ഈ വെണ്ടയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നട്ടതുകൊണ്ട് തന്നെ ഇലകളും തണ്ടുമൊക്കെ നല്ല ഗ്രോത്തായിട്ട് കീടബാധയുമൊന്നുമില്ലാതെ വന്നിട്ടുണ്ട്. ഇക്കാണുന്ന ആനക്കൊമ്പൻ വെണ്ട എന്ന ഇനത്തിൽപ്പെട്ട വെണ്ട ഒരു നാല് കടയുണ്ടെങ്കിൽ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ഒരു തോരനുള്ള വെണ്ടയ്ക്ക കിട്ടുന്നതാണ്. വെണ്ട നന്നായി പൂവിടുന്നതിനും നല്ല കായ്ഫലം തരുന്നതിനും ആഴ്ചയിലൊരിക്കൽ കപ്പലണ്ടി പിണ്ണാക്കിട്ട ചാണക സ്ലറി പുളിപ്പിച്ച് ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കപ്പലണ്ടി പിണ്ണാക്കിട്ട ചാണക സ്ലറിയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇരട്ടി വെള്ളം ചേർക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ വിശേഷങ്ങളുമായി വന്നത് നിങ്ങളുടെ സ്വന്തം Real Green Box ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. വീണ്ടുമൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ ബൈ.